ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ജീരകക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ കിട്ടണ കഞ്ഞി പോലെ എങ്ങനെയാണ് നമ്മൾ ജീരകക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. വീഡിയോ കാണുന്നവരാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ജീരകക്കഞ്ഞി വെക്കാനുള്ള വെള്ളമൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞി വെക്കാനുള്ള വെള്ളത്തിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. വെള്ളം നന്നായി ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഉലുവ ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഉലുവകൾ തമ്മിൽ ഒട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നോമ്പിൻ്റെ ക്ഷീണം മാറാനും പിന്നെ നോമ്പെടുത്ത് കഴിഞ്ഞാൽ മെലിയുന്നൊക്കെ ഉള്ളവർക്കൊക്കെ ഡെയിലി നോമ്പെടുത്തതിന് ശേഷം കുടിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ കഞ്ഞിയാണ്, നമ്മുടെ പള്ളിയിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കഞ്ഞിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചരി കഴുകി ഇട്ട് കൊടുക്കണം. പച്ചരിയും കൊണ്ടാണ് നമ്മൾ ജീരകക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് അതൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മളത് അടച്ചു വെച്ചിട്ട് വേവിക്കാൻ വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ജീരകക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത് ഒരു തേങ്ങനെ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിരകിയത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഒരു ഇത്രയും ചെറുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നമുക്കത് അരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാകത്തിന് ചെറിയ ജീരകം ഇട്ടു കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞാലാണ് കേട്ടോ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം നമ്മുടെ അരി നമ്മൾ അരിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തുറക്കുകയാണ് കേട്ടോ. ഉണ്ട് നമ്മുടെ കഞ്ഞിയൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരച്ച തേങ്ങയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു കഞ്ഞി നോമ്പൊക്കെ തുറക്കുന്ന ടൈമിലൊക്കെ കുടിച്ചാൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. ഈ ഒരു കഞ്ഞിയുടെ പ്രത്യേകതയാണ്, നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ഒരു കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് അങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
നന്നായിട്ട് ഒരു തേങ്ങ തന്നെ എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്, നമ്മൾ എത്ര തേങ്ങ എടുക്കണോ അത്രയും ടേസ്റ്റ് നമുക്കുണ്ടാവും കേട്ടോ ഈ ഒരു കഞ്ഞി. ഇനി നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയും നെയ്യൊക്കെ ഇട്ടിട്ട്, ചിലവർ തൂമിക്കില്ല കേട്ടോ, ഞാനിവിടെ തൂമിക്കും. അപ്പോൾ ഇതൊന്ന് തൂമിച്ചെടുക്കാം. നെയ്യ് അത് തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫീഡ് ചെയ്യുന്നവർ നോമ്പൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും പാല് വർദ്ധിക്കാനൊക്കെ പറ്റിയൊരു കഞ്ഞിയും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് മക്കൾക്ക് ഫീഡ് ചെയ്യണം അല്ലെങ്കിൽ ഞാൻ മെലിയും എന്നുള്ള കൺഫ്യൂഷനൊക്കെ നമുക്ക് ഇതിലൂടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് നോമ്പൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിയിലേക്ക് നമ്മൾ തൂമിച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങൾക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കട്ടി കുറവ് വേണമെങ്കിൽ നമുക്ക് അതൊന്ന് കഞ്ഞി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. കുറച്ച് കട്ടിയിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞി നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജീരകക്കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.